അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാലിൽ സോക്സ് ധരിക്കുകയാണെങ്കിൽ അതിൻ്റെ മീതെ തടകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ചില നിബന്ധനകൾ പാലിക്കണം. ഒന്നാമതായിട്ട് സോക്സ് തടകാൻ പറ്റുന്ന തടകാൻ പറ്റുന്ന കട്ടിയുള്ള സോക്സ് ആയിരിക്കണം ധരിക്കേണ്ടത്. അതാണ് ഉത്തമമായ രീതി. രണ്ടാമത്, സോക്സ് ധരിക്കുന്ന സന്ദർഭത്തിൽ കാല് കഴുകിയതായ ഒതു പിടിച്ചതായ ആളായിരിക്കണം. കാല് കഴുകിയതായ ഒതുവിൻ്റെ ശേഷമായിരിക്കണം സോക്സ് ധരിക്കേണ്ടത്. അങ്ങനെയാണ് ധരിച്ചതെങ്കിൽ, കട്ടിയുള്ള സോക്സാണ് എങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് നാട്ടിൽ അഥവാ യാത്രയല്ലാത്ത സന്ദർഭത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ വരുന്നതായ നമസ്കാരത്തിലെല്ലാം ഒതു പിടിക്കുന്ന സന്ദർഭത്തിൽ ആ സോക്സിൻ്റെ മീതെ തടകിയാൽ മതി. താഴെയല്ല തടകേണ്ടത്, മീതെ തടകിയാൽ മതി. ഇരുപത്തിനാല് മണിക്കൂർ. യാത്രയിലാണെങ്കിൽ മൂന്ന് ദിവസം തടകുന്നതുകൊണ്ട് തെറ്റില്ല. യാത്ര പോകുന്ന സന്ദർഭത്തിലാണെങ്കിൽ മൂന്ന് ദിവസം തടകുന്നതുകൊണ്ട് തെറ്റില്ല. നാട്ടിലാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞ നിബന്ധന പാലിക്കണം. കട്ടിയുള്ള സോക്സ് ആയിരിക്കണം. അതുപോലെ തന്നെ സോക്സ് ധരിക്കുന്ന സന്ദർഭത്തിൽ പരിപൂർണ കാല് കഴുകിയ ഓതോടുകൂടിയായിരിക്കണം സോക്സ് ധരിക്കേണ്ടത്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ വേറെ ഓതു ഓതു പിടിക്കാൻ വേണ്ടി, കാല് കഴുകിയ ഓതു പിടിക്കാൻ വേണ്ടി അത് ഒഴിവാക്കുകയും വേണം, സോക്സിനെ അഴിക്കുകയും വേണം നാട്ടിലാണെങ്കിൽ. അസ്സലാമു അലൈക്കും.